ഞാൻ എപ്പോൾ വരണം എന്നതിന് when will I come, when should I come. ഇതിൽ നിങ്ങൾ ഏതാ യൂസ് ചെയ്യാറ്? When will I come ആണോ when should I come ആണോ നമ്മൾ യൂസ് ചെയ്യാറ്? നിങ്ങളൊന്ന് ആലോചിച്ചോക്കെ. യെസ്, ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് വരണം, ഒരു ണം എന്നുള്ള സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഷുഡ് ഉപയോഗിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൻ്റെ correct answer when should I come എന്നാണ്. When should I come, ഞാൻ എപ്പോൾ വരണം. When will I come എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോൾ വരും എന്നാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, സേവ് ചെയ്ത് വെക്കണം. ഓക്കെ, അതായത് ഞാൻ എപ്പോൾ വരണം എന്ന് വേറെ പല രീതിയിലും നമുക്ക് പറയാൻ പറ്റും. ഞാൻ വേറൊരു എക്സാമ്പിൾ പറയാം. അതായത് when do I have to come അങ്ങനെ പറയാം. When do I have to come അങ്ങനെ ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്, അത് കറക്റ്റാണ്. അതുപോലെ when do I need to come അങ്ങനെ പറയാം. When do I need to come, okay, അങ്ങനെ പറയാം. വേറെ when do you want me to come, when do you want me to come അങ്ങനെയൊക്കെ പറയാം. ക്ലിയർ? അപ്പോൾ ഗൈസ് കണ്ടോ, ഇപ്പോൾ ഇംഗ്ലീഷിൽ ഒരു കാര്യം തന്നെ പല രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ കൺഫ്യൂസ്ഡ് ആകുന്നത്, ഏതാണ് ശരി. കാരണം പലരും പലതും ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കൺഫ്യൂഷൻസ് എല്ലാം മാറ്റി, നിങ്ങളുടെ മിസ്റ്റേക്സ് എല്ലാം മാറ്റി, നിങ്ങൾക്ക് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കണോ, ഇംഗ്ലീഷ് പഠിക്കണോ, നിങ്ങളുടെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണോ, ഞങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കാം. ഞങ്ങൾക്ക് വേണ്ടത് ഒരു 2 മാസം സമയം, ഒന്ന് ആത്മാർത്ഥമായിട്ടുള്ളൊരു ആഗ്രഹം, ഒരു 2 മാസം സമയം ഒരു കുട്ടിയെ പഠിപ്പിക്കുന്ന പോലെ ഞങ്ങൾ നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാം. സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് 2 മാസം കൊണ്ട് നിങ്ങളുടെ ഇംഗ്ലീഷ് സെറ്റാക്കാം. ഒരു അരമണിക്കൂർ മാത്രമാണ് വേണ്ടത് ഒരു ദിവസം. മുകളിൽ ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, വളരെ ചെറിയ ഫീ ആണ്. ഇനി ആർക്കും ഇംഗ്ലീഷ് പഠിക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം.